ഇത് Mass Motors Honda Activa one twenty five B S six model വണ്ടി നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പുതിയ ലൈനറാണ്, ഒട്ടും പഴക്കമായിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബെയറിങ് കാര്യങ്ങൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ, നമുക്ക് ഹബിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കുന്നത് പുതിയ ഫിൽട്ടർ, വലിയ പഴക്കമായിട്ടില്ല. അതിനുള്ള കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് എയർ ഫിൽട്ടർ ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ക്ലച്ചിനകത്ത് ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്, ബെൽറ്റിൽ ഡ്രൈ ബെൽറ്റ് ഡ്രൈവാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചതാണ്. നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല. Clutch belt clutch shoe work ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. കിക്കറിൻ്റെ വീല് ചെറിയൊരു ഗ്രീസ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് നയിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് അത് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് എടുക്കുമ്പോൾ ഒമ്പതര വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരല്പം വോൾട്ട് കുറവ് കാണിക്കുള്ളൂ. പിന്നെ അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കേബിളുകളൊക്കെ ഓക്കെയാണ്. ഹെഡിൻ്റെ സൈഡിലായാലും വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ബ്രാക്കറ്റ് ചെറിയൊരു ടച്ചിങ് ഈ സൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറിന് കണ്ടീഷൻ, ടയറൊക്കെ പുതിയ ടയറാണ്. എയർ ഫ്രണ്ടും ബാക്കും എയറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് റീസെറ്റ് ചെയ്യും. അതായത് എയർ കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കും കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, പുതിയ പ്ലഗ് കിടക്കണേ. അപ്പോൾ നമുക്ക് നിലവിൽ ജനറൽ സർവീസായിട്ടുള്ള വർക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിടാം. വർക്ക് ഒരല്പം ലേറ്റായിട്ടാണ് തീരുള്ളൂ. ഏകദേശം നമുക്കൊരു ഏഴ് മണിക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടോളൂ.